ഇന്ന് നമ്മുടെ പിന്നെ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കടബാധ്യതയാണ് കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ കടബാധ്യതകൾ കേട്ടിട്ട് നമുക്ക് തന്നെ സങ്കടം വരുന്നൊരു അവസ്ഥയാണ് കാരണം ആ രീതിയിൽ കാരണം അവർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ഇത്രയും കടബാധ്യത എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയത്തില്ല അപ്പം നമ്മളുടെ വീടിൻ്റെ വാസ്തുപ്രകാരം കടബാധ്യതയ്ക്കുള്ള കാരണങ്ങൾ ഉണ്ടോ ഉണ്ടെങ്കിൽ അത് എന്താണ് അതിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പോൾ കടബാധ്യതയ്ക്ക് കാരണങ്ങളായിട്ടുള്ള പല വാസ്തു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫംഗ്ഷൻ പ്രശ്നങ്ങൾ വീട്ടിലുണ്ട് അതിൽ ചിലത് എന്താണെന്നുള്ളതാണ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ ഓരോ ദിക്കുകളും നമുക്ക് ഓരോ സൗഭാഗ്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രോസ്പിരിറ്റി തരുന്ന ഭാഗങ്ങൾ ഒന്ന് വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുക ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ദിക്കുകളും ബ്രഹ്മസ്ഥാനവും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇതിൽ സൗത്ത് നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് നാല് കോർണർ സൗത്ത് വെസ്റ്റ് നോർത്ത് വെസ്റ്റ് നോർത്ത് ഈസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഇത് ഇങ്ങനെ എട്ട് ദിക്കുകളാണ് ഇതിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ മിസ്സിങ് പോർച്ച് ഇവിടെ മെയിൻ ഡോറ് ഗേറ്റ് എന്നിവ വന്നു കഴിഞ്ഞാൽ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാൻ ഒരു സാധ്യത ഉണ്ടെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട് എല്ലാ വീട്ടിലും അത് സംഭവിക്കണമെന്നില്ല ഇത് ചില കാരണങ്ങളാൽ ഇങ്ങനെ സംഭവിക്കാം എന്ന് പറയുന്നുണ്ട് അപ്പോൾ എന്താണ് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ ഭാഗം നഷ്ടപ്പെട്ടു പോകുക മിസ്സിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് വെക്കുമ്പോൾ സ്ക്വയറോ റെക്റ്റാങ്കിളോ എടുക്കുമ്പോൾ ഈ ഭാഗത്ത് റൂമുകളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ് അതിനാണ് മിസ്സിംഗ് എന്ന് പറയുന്നത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് റൂമിന് പകരം അവിടെ ഒരു ഓപ്പണായിട്ട് ഒരു കാർ പോർച്ചാണ് അതിനെയും നമ്മൾ ആയിട്ട് കണക്കാക്കുക മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് മെയിൻ ഡോർ വന്നിരിക്കുന്നു അപ്പോൾ എന്താണ് വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നൊരു കാന്തിക ഊർജം കൊണ്ടുവന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് വാസ്തുവിൽ പറയുന്നത് അപ്പോഴത്തേക്ക് അവിടെ സമ്പത്ത് നിൽക്കില്ല അടുത്തത് നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വാസ്തുവിൽ ഗേറ്റ് വരുന്നതും ഒരു പ്രധാന പ്രശ്നമായി ഇതിനകത്ത് കാണുന്നുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് സാമ്പത്തിക നഷ്ടത്തിനുള്ള ഇതുണ്ടാക്കുമെന്നുള്ളതാണ് ഇതൊരു കാര്യം ഇനി മറ്റൊരു കാര്യം പൂംഷ പ്രകാരം ഒരു വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് അതായത് വെൽത്ത് ഡയറക്ഷൻ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ് ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരിക സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണർ വരിക ബോർവെൽ വരിക അവിടെ സെപ്റ്റി ടാങ്ക് വരിക അവിടെ മിസ്സിങ് വരിക അവിടെ കാർ പോർച്ച് വരിക വീടിൻ്റെ സ്ക്വയർ ഷേപ്പിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോർച്ച് വരിക എന്നീ കാര്യങ്ങൾ ഒരു വീട്ടിനെ സംബന്ധിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് വെൽത്ത് ലോസ് ഉണ്ടാവും അപ്പം അതും കടബാധ്യതയ്ക്ക് കാരണമാണ് അപ്പോൾ കടബാധ്യതയ്ക്ക് കാരണമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ദിക്കുകളെ ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് ഇനി അടുത്ത കടബാധ്യതയ്ക്കുള്ള കാരണങ്ങൾ ഒന്ന് ഇവരുടെ വീടിൻ്റെ പ്രധാന ദിക്ക് ഇവരുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഡബിൾ സെവൻ ആണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കടബാധ്യത ഉണ്ടാവും കാരണം എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാർ റോബറി സ്റ്റാർ ആണ് അത് പറ്റിപ്പും കടബാധ്യതയും ഉണ്ടാക്കും അതുപോലെ ഇവരുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന സ്റ്റാർ ഒരു നയൻ ഡബിൾ സെവൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെവൻ ത്രീ കോമ്പിനേഷൻ ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഈ റൂമിൽ കിടന്നാലും ഇവർക്ക് കടബാധ്യത ഉണ്ടാകും അടുത്തത് ഇവിടെ എൻട്രൻസിൽ ഒരു ടു ഫൈവ് കോമ്പിനേഷൻ അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിൽ ഒരു ഫൈവ് ടു കോമ്പിനേഷൻ ഇതിൽ കടന്നാലും ഇവർക്ക് കടബാധ്യത ഉണ്ടാവും അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ഒന്ന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ മിസ്സിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും രണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും പക്ഷേ ഈ സ്റ്റാറുകളുടെ കാര്യം അതാത് വീടുകളിൽ പോയി കൺ ഒരു നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിങ്ങിനെ കൊണ്ട് മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റൂ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ക്യൂർ ചെയ്യണം ഇതിപ്പോഴത്തേക്ക് പലരും ചെറിയ കടങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ വിളിച്ച് ചോദിക്കും സാറേ ഞാൻ ഇന്നടത്തു വിളിക്കുന്നത് ആ കൺസൾട്ടിങ് കൺസൾട്ടിങ്ങിൻ്റെ റേറ്റ് എത്രയാണ് കാര്യങ്ങൾ എത്രയാണ് നല്ലാന്ന് തിരക്ക് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഇവരങ്ങ് ഫോൺ കട്ട് ചെയ്യും ഒരു മാസം ഒരു വർഷം ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പർ ജസ്റ്റ് സേവ് ചെയ്താക്കും അപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ വീണ്ടും വിളിക്കും വീണ്ടും വിളിക്കുമ്പോഴത്തേക്ക് പറയും സാറേ ഇത് കണക്ക് പിന്നെ കൺസൾട്ടിങ്ങിനായിരുന്നു എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ തിരക്കും അപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കൺസൾട്ടിങ് ഫീ പോലും തരാൻ പറ്റാത്ത രീതിയിൽ ഇവർ അത്രത്തോളം സാമ്പത്തികമായി അതപ്പതിച്ചിട്ടുണ്ടാകും കാരണം എന്ന് പറയുന്നത് ഭൂരിഭാഗം ആൾക്കാരിലും അങ്ങനെയാണ് കണ്ടുവരുന്നത് അപ്പോൾ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു ആരോഗ്യ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ചെറിയൊരു അസുഖത്തിൻ്റെ ചില ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്ന നമുക്കൊരു സീരിയസ് ആയിട്ടുള്ളൊരു ഹെൽത്ത് പ്രോബ്ലത്തിലേക്ക് പോകാതെ തന്നെ നമുക്ക് പെട്ടെന്ന് സുഖമായി തിരിച്ചു വരാനായിട്ട് സാധിക്കും അതേസമയം നമ്മൾ ഈ മരുന്നുകളൊന്നും കഴിക്കാതിരുന്നിട്ട് അസുഖം നാൾക്ക് നാൾ കൂടി കൂടി വലിയൊരു സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേക്ക് അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ഫ്രീ കൺസൾനെ കാണിക്കുക കാരണം വലിയ പ്രശ്നത്തിലേക്ക് പോകാതെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രോബ്ലം ഒന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് അത് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നതാണ് അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരാളിനെയും പേടിപ്പിക്കാനോ അല്ലെങ്കിൽ മാനസികമായി പ്രയാസപ്പെടുത്താനോ അല്ല ഇത്തരത്തിൽ കുറേ കാര്യങ്ങൾ വീടുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളുണ്ടെന്നും പൊളിച്ചു മാറ്റലുകൾ കൂടാതെ ഫംഗ്ഷൻ എന്ന് പറയുന്നൊരു സയൻസ് ഉപയോഗിച്ചിട്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യൽ സിമ്പോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ടു തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയ്സ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ടുണ്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിംഗ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ് അവർ പറയുന്നത് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിന്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് കൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻ്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് സ്റ്റോൺ ആണ് ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാകാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോണാണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷലി സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ടൈഗറയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ഒരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇതിനെൻ്റെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്ലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസിലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം